പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനം ജനം ആഘോഷമാക്കി മാറ്റി. നരേന്ദ്രമോദിയെ ഒരു നോക്ക് കാണാനും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് കാതോർക്കാനും ജനസാഗരമാണ് തേക്കിൻകാട് മൈതാനിയിലേക്ക് ഒഴുകിയെത്തിയത്.
പൂരനഗരിയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തടിച്ചുകൂടിയ പുരുഷാരം തൃശൂർ പൂരം കണക്കെ വരവേറ്റ കാഴ്ചയാണ് ദൃശ്യമായത്. തിങ്കളാഴ്ച രാവിലെ മുതൽ തന്നെ പ്രവർത്തകർ തേക്കിൻകാട് മൈതാനിയിലേക്ക് ഒഴുകിയെത്തി. പിന്നീട് പ്രധാനമന്ത്രിയുടെ വരവിനായി മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിലായിരുന്നു ജനം. ആഘോഷഭരിതമായാണ് പ്രധാനമന്ത്രിയുടെ വരവിനെ പൂരനഗരി എതിരേറ്റത്. വാദ്യമേളക്കൊഴുപ്പിൽ നിറഞ്ഞാടിയും ചെറുതും വലുതുമായ ബിജെപിയുടെ പതാകകൾ പാറിച്ചും നരേന്ദ്രമോദിയുടെ മുഖംമൂടികൾ അണിഞ്ഞും മുദ്രാവാക്യങ്ങൾ മുഴക്കിയും പ്രവർത്തകർ ആവേശക്കടലിലായി. കൈക്കുഞ്ഞുങ്ങളുമായടക്കം നിരവധി സ്ത്രീകളും രാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തകരും വൈദികരും സ്വാമിമാരുമെല്ലാം നേരത്തെ തന്നെ സദസ്സിൽ ഇടം നേടിയിരുന്നു. വൈകിട്ട് 5:20-ഓടെ പ്രധാനമന്ത്രി തേക്കിൻകാട് മൈതാനിയിലെത്തിയതോടെ പ്രവർത്തകരുടെ ആവേശം അണപൊട്ടിയൊഴുകി. പിന്നെ മൊബൈലിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം പകർത്താനായിരുന്നു തിരക്ക്. നരേന്ദ്രമോദി കൈയുയർത്തി അഭിവാദ്യം ചെയ്തതോടെ തടിച്ചുകൂടിയ ജനസഞ്ചയം ഹർഷാരവങ്ങൾ മുഴക്കി. നരേന്ദ്രമോദിയുടെ പ്രസംഗത്തെ അക്ഷരാർത്ഥത്തിൽ ആവേശത്തോടെയും കരഘോഷത്തോടെയും ജനം ഏറ്റെടുത്തു. തേക്കിൻകാട് മൈതാനിയിലെ ജനസാഗരത്തിനു പുറമെ സ്വരാജ് റൗണ്ടിനു ചുറ്റും ആയിരങ്ങൾ തടിച്ചുകൂടിയിരുന്നു. മരങ്ങൾക്ക് മുകളിൽ വരെ കയറി നിരവധി പേർ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ വീക്ഷിച്ചു. മോദിയുടെ പ്രസംഗത്തിന്റെ ആവേശത്തിനു മുന്നിൽ പെയ്യാൻ വെമ്പിനിന്ന ചാറ്റൽ മഴ പോലും മാറി നിന്ന കാഴ്ചയാണ് പ്രകടം.